ഇപ്പം എന്നെ ചങ്ങലക്കിട്ടിട്ടിരിക്കുന്നത് ശരിക്കും എന്നെ പട്ടീനെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കണ പോലെയാണ് നിങ്ങൾ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
ഇന്റർവ്യൂ അത് നിങ്ങളുടെ എങ്ങനെ ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരുന്നു? എന്നാലും ത്രൂ ഔട്ട് നിൽക്കുന്ന രണ്ട് ക്യാരക്ടേഴ്സ്.
അതിൽ അഭിനന്ദനം കിട്ടിയത് ഇന്ദ്രജിത്തിൻ്റെ നിന്നാണ്. കാരണം ഒരുമിച്ച് ജനിച്ച് വളർന്ന ആളാണല്ലോ ഇന്ദ്രൻ. പടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ദ്രജിത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ആ ആശംസയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല കോമ്പിനേഷനായിരുന്നു, നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വർക്കായി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രശംസ എന്ന് പറയുന്നത്.
രാജു എന്ന് പറയുന്ന വ്യക്തി എങ്ങനെ കാണുന്നു? അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിലും ഒരു മറ്റൊരു മമ്മൂക്കയാണോ?
രാജു ഏറ്റവും വലിയ തമാശക്കാരനാണ്. വാതിലടച്ചിട്ട് കഴിഞ്ഞ് പുള്ളിയുടേതായ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ പുള്ളി ഒച്ചയും ബഹളവും ചിരിയും ഇതൊക്കെ തന്നെയാണ്. പിന്നെ പുറത്ത് അവരോരുത്തർ കീപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടല്ലോ. ചിലവർക്ക് ആ ഒരു ഡിസിപ്ലിനിലോട് ജീവിക്കുന്നവരായിരിക്കും. നമുക്ക് തോന്നും ഇവർ ഭയങ്കര, ഇവരുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഭയങ്കര ഇതാണെന്ന്. പക്ഷേ വളരെ ശുദ്ധന്മാരായിരിക്കും. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ നിപ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും തോന്നിയിട്ടുണ്ട് ഭയങ്കര ജാടയാണെന്ന്. പക്ഷെ വെറും പ്രാവാണെന്നുള്ളത് അവർ അടുക്കുമ്പോൾ അറിയാം. ഞാൻ എന്നെ പുകഴ്ത്തി പറഞ്ഞതല്ല കേട്ടോ. അതിങ്ങനെ ഈ ഹൈറ്റ് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാതെ ജാടയിരിക്കുമെന്ന് വിചാരിക്കും. പക്ഷെ വന്ന് സംസാരിച്ച് കഴിയുമ്പോഴാണ് ഉള്ള സത്യം ഞാൻ പറഞ്ഞത്, വെറും പാവമെന്ന് തോന്നും.
ടിനിച്ചൻ ബേസിക്കൽ പാവമാണോ?
ആണ്. ഞാനൊരാളെ വേദനിപ്പിക്കാറില്ല, വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയും. ഒരാളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉള്ളിൽ കിടക്കും. അത് എനിക്കാണ് വിഷമം. ഒരാളെന്തെങ്കിലും ഇപ്പോൾ കളിയാക്കുകയോ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനും ബക്കറും കൂടി ഇരിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും ഒരു കൗണ്ടർ കിട്ടിയിട്ട് പറയുന്നത്. പക്ഷെ അവന് പിന്നെ വേദനിച്ചോന്ന് എനിക്ക്, പക്ഷെ അവനത് ആസ്വദിച്ചുകൊണ്ട് നടക്കുകയുള്ളൂ. അപ്പോൾ
ഈ മറ്റുള്ളവർ കുത്തി കുത്തി നമ്മളെ കൂടെ വേദനിപ്പിക്കും അല്ലേ? അങ്ങനെ പറഞ്ഞ ശരിയാണോ എന്നൊക്കെ പറഞ്ഞ്
അതാ ശരി. അതാണ് നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യത്തിലായിരിക്കും ഇവൻ ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പം നിറത്തിനെ പറഞ്ഞു, അങ്ങനെ ഒന്നും നമ്മളൊരിക്കലും ചിന്തിക്കാത്ത ഒരു നല്ല കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്നെ ചങ്ങലക്കിട്ടിട്ടിരിക്കുന്നത് ശരിക്കും എന്നെ പട്ടീനെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കണ പോലെയാണ് നിങ്ങൾ എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്.
മനസ്സിലായി.
കാരണം എൻ്റെ അപ്പം ആരോ വലിക്കും എന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ.
വളരെ സൂക്ഷിച്ചു.
എന്നാൽ പിന്നെ എല്ലാം പറയാലോ, അതിനുള്ള ധൈര്യം ഉണ്ടെന്നറിയാം. എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ല. ഒരു സ്പർദ്ധയുടെയോ ഒരാളുടെ മനസ്സ് വിഷമിപ്പിക്കാനോ ഒരു ഏറ്റുമുട്ടലിനോ അല്ല. നല്ല കാര്യങ്ങൾ പറയുക, നന്നായിട്ട് ചിരിച്ച് പിരിയുക. എനിക്കറിയില്ലേ,
ഈ ഷൈൻ ടോം ചാക്കോ പറയുന്നതെല്ലാം വിട്ടുന്ന പേനെടുത്തെറിയുന്നു, ഇതൊക്കെ എടുത്ത് കാണിക്കുന്ന കോപ്രായം കണ്ട് നമുക്ക് ചിരി. പുള്ളിക്ക് ഒരു വിഷയവും
അതാണ് സ്വാതന്ത്ര്യം. ശരിക്കും സ്വാതന്ത്ര്യം, അങ്ങനത്തെ സ്വാതന്ത്ര്യം ഉള്ളതാണ് നല്ലത്. കാരണം എന്തും ചെയ്യാമല്ലോ. അല്ലാതെ ഉള്ളവർക്കാണ് പ്രശ്നം. ഇതാണ് പറഞ്ഞത്, വെള്ള ഷർട്ട് ഇടുന്നവനാണ് പ്രശ്നം. വെള്ള ഷർട്ട് ഇടുമ്പോൾ അതിൻ്റെ അകത്തൊരു കറ വീണാ അറിയും. ഇപ്പം നിങ്ങളുടെ മേത്ത് ചെളി വീണാലും അറിയൂല.
അല്ല. വിനായകൻ മറ്റൊരു പതിപ്പാണ്. വിനായകൻ പറഞ്ഞപ്പോൾ ഇത്ര ആ സമയത്തേ ഉള്ളൂ. പിന്നെ ഇതിങ്ങനെ എന്തെങ്കിലും വാ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ ചോദിക്കുന്നത് ടിനിച്ചേട്ടൻ്റെ പുറകിൽ
അങ്ങനെ കാത്തിരിക്കുന്ന ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അതെന്താന്നുള്ളത് അറിയില്ല. അത്
കുറച്ച് ദിവസം തീറ്റ കിട്ടും.
കിട്ടും. അല്ല, അത് കേൾക്കുമ്പോൾ ടിനിച്ചേട്ടൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ഉറങ്ങാൻ പറ്റുമോ?
ഉറങ്ങണേനൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ അതിന് നമ്മളൊരു ഒരാളെ ഈ എന്തെങ്കിലും പോലീസ് കേസോ അല്ലെങ്കിൽ വേറെ വൃത്തികെട്ട കേസുകളൊന്നും അല്ലല്ലോ. അപ്പം പിന്നെ ട്രോളുകളാണ്.
എല്ലാം ട്രോളാണ്, ട്രോള്. പക്ഷെ ഒരു കണക്കിന് ആ ട്രോള്
നല്ലത് തന്നെയാണ്.
പക്ഷെ ട്രോളുണ്ടെങ്കിലേ നമ്മൾ അറിയപ്പെടുള്ളൂ, അല്ലേ?
എല്ലാരും ആസ്വദിക്കുന്നുണ്ട് ട്രോള്. ലൈംലൈറ്റിൽ നിന്ന് പോണം,
അല്ല, ട്രോളെന്ന് പറഞ്ഞാൽ കഴിവ് തന്നെയാണ്. അതൊരു കാർട്ടൂൺ ചെയ്യുന്നത് തുല്യമാണ്. നല്ല സെൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്നിപ്പോൾ വരുന്ന വഴിക്ക് ഭാര്യ പറഞ്ഞു കേട്ടോ, മനുഷ്യൻ നിങ്ങൾ ആവശ്യമില്ലെന്ന് പറയല്ലേ എന്ന് പറ, സത്യം പറ, പറഞ്ഞു മകൻ്റെ ഒരു കൺട്രോൾ ഉണ്ടോ?
ഇല്ല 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 ഇല്ല, കൺട്രോളില്ല. അവരൊന്നും അതിലൊന്നും ഇടപെടാറൊന്നുമില്ല. അവർ ഇതിൽ അല്ല. ഇനി ഞാൻ എത്ര നാളായി ഏറെ കയറിയിട്ട് കുറേ കാലമായി.
അല്ല, ഏറി കയറി നമ്മൾ സജീവമായിട്ട് നിൽക്കുന്ന പറ്റുന്നവർക്ക് തോന്നും.
ഇന്റർവ്യൂസ് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലുണ്ട് നമ്മൾ പറയാതെ തന്നെ ഞങ്ങൾ. കാരണം അതൊക്കെ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ആവുന്നത് കൊണ്ട് തന്നെ. പിന്നെ
കൊടുക്കാതിരിക്കാനും പറ്റില്ല.
എവിടെയാണെങ്കിലും ക്യാമറയാണുള്ളത്.
ജാടയെന്ന് പറയും.
ആ അത് അങ്ങനെ ഞാൻ പറയും, അത് ജാടയാണെന്ന് പറയും. പിന്നെ സിനിമ വരുമ്പോൾ പ്രൊമോഷൻ കൊടുക്കണമല്ലോ. പിന്നെ പറയാനൊന്നുമില്ല. എൻ്റെ ആ തുടക്കം മുതൽ തന്നെ എത്രയോ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. പറയാൻ പുതിയ വിശേഷങ്ങളുണ്ടെങ്കിലാണെങ്കിലുള്ള കാര്യമുള്ളൂ. ഇപ്പോൾ കുറച്ച് വിശേഷങ്ങൾ വന്നു, ആ സിനിമകളും കാര്യങ്ങളും.
ആ സിനിമ.
അതുകൊണ്ട് നമ്മൾ പറയും.
പിഷാരടിയും ഒക്കെ ഡയറക്ടറാണ്, നടനാണ്. അവരെയൊക്കെ കവച്ച് വെച്ചുകൊണ്ട് ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടിയെന്നുള്ള അഭിമാനമുണ്ടല്ലേ? നെഗറ്റീവ് ഷെയ്ഡായാലും നായകനായിട്ട്
കവച്ചൊന്നും വെച്ചിട്ടില്ല. കവ കീറിപ്പോവും കവച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അല്ല, കുറെ നല്ല വേഷം കിട്ടിയില്ലേ?
വേഷങ്ങൾ പല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. കവച്ചൊന്നും വെക്കണ്ട.
അതിന്റെ ആത്മാഭിമാനമില്ല തിരി നോക്കുമ്പോഴത്തേക്ക്.
നിങ്ങൾക്ക് തോന്നണ്ടോ?
തീർച്ചയായും എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഭയങ്കര അഭിമാനിയാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ട്.